അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ദുപ്പട്ടയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിൻ്റെ ഇപ്പോൾ ഇതിൽ സെറ്റ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് വരുന്നത് ഇതിനകത്ത്. അപ്പോൾ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തത് ഞാൻ ചുരിദാർ മെറ്റീരിയലിൻ്റെ നിങ്ങൾക്ക് വേറെ ഒരു വെറൈറ്റി കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു 105, 110 രൂപേൻ്റെ തൊട്ട് ഇത് ചുരിദാർ മെറ്റീരിയൽ കാണാൻ പറ്റും. ഹെവി ആയിട്ട് വെറൈറ്റിയെ കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഷെറോഷ്കി ഡയമണ്ട് വർക്ക്, അതിൻ്റെ കൂടെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും stone work plus embroidery work plus നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോട്ടാപ്പട്ടീൻ്റെ ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ നിങ്ങൾക്ക് മൊത്തം വർക്ക് കഴുത്തിന് മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത് അതും നിങ്ങൾക്ക് കാണാൻ പറ്റും, ജോർജറ്റിൻ്റെ ബോട്ടം തന്നെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഹെവി ദുപ്പട്ട കിട്ടുന്നത്. ഇത് നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ. ഇവിടെ നിങ്ങൾക്ക് എല്ലാത്തരം വസ്ത്രങ്ങളും സ്വന്തം സ്ഥാപനത്തിൽ ഇവരുണ്ടാക്കിയിട്ട് എല്ലാ സ്റ്റേറ്റിലേക്കും അയച്ചു തരുന്നത്. ഇവരുണ്ടാക്കുന്നത് വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, dupatta, fabrics, lehenga, A to Z varieties നിങ്ങൾക്ക് ഇവിടെ തന്നെ മെൻസ് വെയർ വരെ ഇവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓരോരുത്തർ തന്നെ നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. ഇവരെന്തുവാ എല്ലാ തരവും സ്വന്തം സ്ഥാപനത്തിൽ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിൽ ബിസിനസ്സിന് വേണ്ടി ലോ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നതാണ്. ഇത് നിങ്ങൾ എവിടെ ഇരുന്ന് ഇപ്പം നിങ്ങൾ ഔട്ട് ഓഫ് കൺട്രിയിൽ ഇരുന്ന് ഓർഡർ ചെയ്താലും നമ്മളുടെ ഇവിടുന്ന് പാർസൽ പോകുന്നത് തന്നെയാണ്. അതും സെറ്റ് ടു സെറ്റ് പോകുന്നതാണ് നമ്മുടെ അടുത്ത്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന മെറ്റീരിയൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്. അതിൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ട്, സെറ്റ് ടു സെറ്റ് എത്ര കാറ്റലോഗ് ടു കാറ്റലോഗ് എത്ര കളക്ഷൻസാണ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് എല്ലാം ഓരോന്നോരോന്നായിട്ട് സാമ്പിൾ ഞാൻ വെച്ചിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഒരു വീഡിയോയിൽ എത്ര നമുക്ക് കവർ ചെയ്യാൻ പറ്റും അത്ര വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടി ഓരോന്നോരോന്നായിട്ട് എല്ലാ സാമ്പിളും ഞാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ഞാൻ ടേബിളിലാണ് വെച്ചേക്കുന്നത്, അപ്പോൾ സാമ്പിളിലോട്ട് പോകാം നമുക്ക്. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് കളക്ഷൻസ് എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. ഇപ്പോൾ കുറച്ച് കളക്ഷൻ നമുക്ക് വീഡിയോയിൽ എത്ര കവർ ചെയ്യാൻ പറ്റുമോ അത്രയും നമുക്ക് അറിയാൻ പറ്റുള്ളൂ. സെറ്റ് ചെയ്യുന്ന ഓരോന്നോരോന്നായിട്ട് പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ദാമൻ പ്രിൻറ്റിന് മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല നല്ല വെറൈറ്റി ചുരിദാർ മെറ്റീരിയലിൻ്റെ വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു നിങ്ങൾക്ക് പ്രിൻറ്റ് കാണാൻ പറ്റും. അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ കട്ട് വർക്ക് കാണാൻ പറ്റും. അതിൻ്റെ മേളിൽ എംബ്രോയ്ഡറി വർക്ക് പ്ലസ് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും ചുരിദാർ മെറ്റീരിയൽ. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനത്തെയാണ്. ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ബോട്ടമും കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ബോട്ടമും കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്. ഇതിൻ്റെ അകത്ത് തന്നെ കോൺട്രാസ്റ്റ് ബോട്ടമും കിട്ടുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതിൻ്റെ ദുപ്പട്ട.
ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ദുപ്പട്ടയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിൻ്റെ ഇപ്പോൾ ഇതിൽ സെറ്റ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് വരുന്നത് ഇതിനകത്ത്. അപ്പോൾ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തത് ഞാൻ ചുരിദാർ മെറ്റീരിയലിൻ്റെ നിങ്ങൾക്ക് വേറെ ഒരു വെറൈറ്റി കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു 105, 110 രൂപേൻ്റെ തൊട്ട് ഇത് ചുരിദാർ മെറ്റീരിയൽ കാണാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും സീക്വൻസ് വർക്ക് പ്ലസ് ത്രെഡ് വർക്കിൻ്റെ മൊത്തം വർക്ക് ഇടുന്ന സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയൽ ഉള്ളത്. ഇതിൻ്റെ കൂടെയും ഇതിൻ്റെയും നിങ്ങൾക്ക് ബോട്ടം അകത്ത് കിട്ടുന്നുണ്ട്. Tone to tone matching bottom അകത്ത് കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ബ്ലൗസ്, നല്ലൊരു ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെയും കൂടെ സീക്വൻസ് വർക്കിൻ്റെ മൊത്തം വർക്ക് കിട്ടുന്നുണ്ട്. ബോർഡറിൽ ഒരു ലേസ് ബോർഡർ പട്ടി വരുന്നത്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മൊത്തം ചെറിയ ചെറിയ സീക്വൻസ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റി ചുരിദാർ മെറ്റീരിയൽ. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിജിറ്റൽ പ്രിൻറ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ചെറിയ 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 ഷിറോഷ്കി ഡയമണ്ട് ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫാൻസി ബോർഡറാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കഴുത്ത് കാണാൻ പറ്റും. കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്കും ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏറ്റവും നല്ല ഫിനിഷിങ്ങാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ദുപ്പട്ട കിട്ടുന്നുണ്ട്. ദുപ്പട്ട വേറെ ആയിട്ട് പാക്ക് ചെയ്തിട്ട് കവറിൽ പാക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. ഇതിൻ്റെ കൂടെ അകത്ത് തന്നെ ബോട്ടം കിട്ടുന്നുണ്ട്. ഇത് നോക്ക് കാണാൻ പറ്റും. Tone to tone matching bottom ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടുന്നത്. എല്ലാം ചുരിദാർ മെറ്റീരിയലിൻ്റെ അകത്ത് തന്നെ പാക്ക് ചെയ്തിട്ട് ബോട്ടം വെക്കുന്നത്. അത് അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇച്ചിരി ഹെവി ഐറ്റമായിട്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് നോക്കൂ, ഇത് മൊത്തം ചുരിദാർ മെറ്റീരിയൽ തന്നെയാണ്. ഇതിപ്പോൾ മടക്കി അങ്ങനെ വെച്ചേക്കുന്നത്. ഇത് ഇച്ചിരി ഹെവി പാർട്ടി വെയറിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മേളിൽ സ്റ്റോൺ വർക്ക് പ്ലസ് ഈ ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ മൊത്തം വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ചുരിദാർ മെറ്റീരിയലും വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് stone work plus Swarovski diamond വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ദുപ്പട്ടയും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. Tone to tone matching dupatta നിങ്ങൾക്ക് കാണാൻ പറ്റും. Tone to tone matching dupatta thread വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നല്ല ടോൺ ടു ടോൺ മാച്ചിങ്. ഇതിൻ്റെയും അകത്ത് തന്നെയാണ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഇത് നോക്കൂ, ബോട്ടം അകത്ത് തന്നെ കിട്ടുന്ന എല്ലാം ചുരിദാർ മെറ്റീരിയൽ. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇച്ചിരി ഹെവി ആയിട്ട് ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽ കാണിക്കാൻ പോകുന്നത്. ഇത് നോക്കൂ, ജോർജറ്റിൻ്റെ മേളിൽ ചുരിദാർ മെറ്റീരിയൽ കാണിക്കുന്നത്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ മൊത്തം ഗോട്ടാപ്പട്ടി വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ മേളിൽ ഷിറോഷ്കി ഡയമണ്ട് വർക്ക് കാണാൻ പറ്റും, എംബ്രോയ്ഡറി വർക്ക് കാണാൻ പറ്റും, സ്റ്റോൺ വർക്ക് കാണാൻ പറ്റും. കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഇച്ചിരി ഹെവി ആയിട്ട് നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റുന്നത്. ചെറിയ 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 സ്റ്റോൺ എന്ന് പറഞ്ഞാൽ അത് ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്കാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ദുപ്പട്ടയും കിട്ടുന്നത് കട്ട് വർക്കിൻ്റെ മേളിൽ ദുപ്പട്ട കിട്ടുന്നത്. ഇതിൻ്റെ ദുപ്പട്ട നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ടയും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദുപ്പട്ടേൻ്റെ നിങ്ങൾക്ക് മൊത്തം ഡിസൈൻ കാണാൻ പറ്റും. കട്ട് വർക്കിൻ്റെ മേളിൽ അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്, ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് റോസ് കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. റോസ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ചുരിദാർ മെറ്റീരിയൽ കാണിച്ചു തരുന്നത്. ഇത് നോക്കും, എത്ര ഹെവി ആയിട്ട് എത്ര ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കളർ ഫിനിഷിങ് കാണാൻ പറ്റും, വർക്ക് ഫിനിഷിങ് കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വലിയൊരു ബോർഡർ നിങ്ങൾക്ക് വർക്ക് തന്നേക്കുന്നത്. മൊത്തം ഷിറോഷ്കി ഡയമണ്ട് എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് തന്നേക്കുന്നത്. മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്ക് തന്നേക്കുന്നത്. നല്ല ഫിനിഷിങ് വെച്ച് നിങ്ങൾക്ക് തന്നേക്കുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ദുപ്പട്ട കാണാൻ പറ്റും. നല്ലൊരു dupatta, tone to tone matching dupatta. ഇതിൻ്റെ കൂടെ ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലേസ് പട്ടി ബോർഡർ വരുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ചെറിയ ചെറിയ. ഇതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ ബോട്ടമും കിട്ടുന്നത്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇച്ചിരി ഹെവി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹെവി ആയിട്ട് വെറൈറ്റിയെ കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഷെറോഷ്കി ഡയമണ്ട് വർക്ക്. അതിൻ്റെ കൂടെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും stone work plus embroidery work plus നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോട്ടാപ്പട്ടീൻ്റെ ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ നിങ്ങൾക്ക് മൊത്തം വർക്ക് കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത് അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ജോർജറ്റിൻ്റെ ബോട്ടം തന്നെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഹെവി ദുപ്പട്ട കിട്ടുന്നത്. ഇത് നോക്കൂ, ഹെവി ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ദുപ്പട്ടേൻ്റെ മേളിലും മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് കിട്ടാൻ പറ്റും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോട്ടമിൽ നിങ്ങൾക്ക് ഗോട്ടാപ്പട്ടി വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. ഇത് വെറും ഞാൻ സെറ്റ് എടുത്ത് ഓരോന്നോരോന്നായിട്ട് സാമ്പിൾ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിൽ 4 പീസ് 8 പീസ് അങ്ങനത്തെ സെറ്റ് വരുന്നത്. അതിനൊന്നും വെറും സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇനിയും പ്രോഡക്ട്സ് കാണാം. ഇപ്പം നമ്മുടെ കയ്യിൽ 1000 പ്ലസ് പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, വീഡിയോ ഒത്തിരി ലോങ് ആയിപ്പോകും. അപ്പോൾ ഇതിൻ്റെ 1000 പ്ലസ് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ആ കളക്ഷൻസ് കാണണമെങ്കിൽ നമ്മൾ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് Call ചെയ്യാൻ പറ്റും, WhatsApp ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് നമ്മുടെ ടീം അയച്ചു തരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഡയറക്റ്റ് വരുവാണെങ്കിലും നിങ്ങൾക്ക് ടീമിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ സ്വന്തം ഡ്രൈവർ വന്ന് നിങ്ങളെ സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ നമ്മുടെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ റിംഗ് റോഡിൻ്റെ അടുത്ത് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ലിഫ്റ്റ് നമ്പർ 15-ൽ നിന്ന് മേളിലോട്ട് വന്നാൽ മൂന്നാമത്തെ ഫ്ലോറിൽ നമ്മുടെ അജ്മേര ഫാഷൻ്റെ മൊത്തം കാണിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.